ഇപ്പോഴും കഥയിലൊരു കൺഫ്യൂഷൻ നിലനിൽക്കുകയാണ്.
ഒരു പക്ഷേ അല്ലേ?
അതായത് ആ ഒരു പക്ഷിയിൽ ഒരുപാട് കൺഫ്യൂഷനാണ്, ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിൽക്കണേ. എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണിഷ്മെന്റ് ആണ് ഇതിലിരിക്കുന്നത്.
എന്താ മോളെ? അയ്യോ, എന്താ?
നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണിഷ്മെന്റ് ആണ് ഇതിലിരിക്കുന്നതെന്ന്.
ഇതിനകത്താ?
പക്ഷെ നിങ്ങൾ ആരാണ് എന്നുള്ളത് ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. സംഗതി ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഗെയിം കഴിയുമ്പോൾ നമ്മൾ എന്തായിരുന്നു ഗെയിമിന്റെ പേര്? പുട്ടും കുറ്റി തട്ടും കുറ്റി. ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ഇതിൽ ജയിച്ചിട്ടുള്ളത് ഒരു പക്ഷേമില്ലാതെ ഒരു പക്ഷാഭേദവുമില്ലാതെ കൺഗ്രാറ്റുലേഷൻസ്.
തട്ടുംകുട്ടി.
എങ്ങനെ കറക്റ്റ് എണീക്കാൻ പറ്റുന്ന? ഒരുമിച്ച് ടീമിനെയും കൂടെ എണീപ്പിക്കൂ.
വരൂ.
Okay, very good. അവിടെ നിന്ന് ഇതായ മതി. Congratulations to Binu Adimali and team. Okay, അപ്പൊ ഇത്രയേ ഉള്ളൂ സംഗതി. നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ ഈ 5 ബോക്സിൽ അടങ്ങിയിട്ടുള്ള ടാസ്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ശ്രീവിദ്യ വളരെയധികം കൂളാണല്ലോ. ഇത് അഞ്ചും ഞാൻ കാണിച്ചു തന്നോട്ടെ? നിങ്ങൾ നോക്കരുത്, നിങ്ങൾക്കിത് കാണാനുള്ള റൈറ്റ് ഇല്ല.
ഇത് ജില്ല എറണാകുളം.
ആഹാ,
യെസ്, ഓക്കെ, കണ്ടല്ലോ
ബിനീഷ് ബാസ്റ്റിന്റെ കൃഷ്ണമണിയിൽ നോക്കിയാൽ മതി, എല്ലാം നമുക്ക് മനസ്സിലാവും.
കണ്ടല്ലോ. യെസ്,
അത് വായിക്കാൻ പറ്റില്ല.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ടാസ്കുകളാണ്. ഞാൻ ഇനി പതുക്കെ പിന്നിലേക്ക് വന്ന് നിൽക്കാം. ഓക്കെ, അപ്പൊ ബിൻഷേട്ടാ ഏറ്റെടുക്കല്ലേ?
ആ,
ബിൻഷേട്ടന്റെ കയ്യിലാണ് ഇവർക്ക് സിമ്പിൾ ടാസ്ക് വേണോ വലിയ ടാസ്ക് വേണോ എന്നുള്ളത്. മനസ്സ് ഏതാണെന്നുള്ളത് ദിപ്പറി.
ഇത് മതിയാ? നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കണേ, നിന്നോടാ ചോദിക്കണേ. ഇത് മതിയാ? അല്ലെങ്കിൽ ഇതാവാ? ഇത് ഇത് മതിയാടി? ഇത് മതിയാ? ഇതോ?
ആണെങ്കിലും കുഴപ്പമില്ല, ചേട്ടൻ്റെ ഇഷ്ടം.
ഇതല്ലേ?
Oh my God.
Tirupati ആയില്ലേടി നിനക്ക്?
ഓക്കെ, ശരി, ബാക്കിയെല്ലാം നമ്മൾ ക്ലോസ് ചെയ്യാണ്.
ആ,
യെസ്, അപ്പൊ ബിനുചേട്ടൻ നിങ്ങൾക്ക് വളരെ സ്നേഹത്തോടു കൂടി സെലക്ട് ചെയ്ത് തന്നിട്ടുള്ള ടാസ്ക്. ബിനുചേട്ടൻ ആദ്യം ഒന്ന് വരൂ, ബിനുചേട്ടൻ ആദ്യം ഒന്ന് വരൂ. കാരണം ഇത്രയും ലളിതമായ മനസ്സുള്ള ഒരാളാണ് ബിനു അടിമാലി.
ഹായ്.
ഉറക്ക ഉറക്ക വായിച്ചു കൊടുക്കൂ. അല്ല അല്ല ബിനുചേട്ടൻ ഇപ്പഴല്ലേ ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ അവരോട് പറയൂ.
അതെ, നിങ്ങള് ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. സംഭവം എന്താ?
നിങ്ങളുടെ ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടി എന്താ കരുതിയിരിക്കുന്നതെന്ന് അറിയോ?
പറയട്ടെ,
പറഞ്ഞു കൊടേട്ടാ.
കർപ്പൂരം ഇങ്ങനെ കയ്യിൽ വെച്ചങ്ങ് കത്തിച്ചിട്ടങ്ങ് ആനന്ദിക്കുക.
ആ
തുള്ള്.
അയ്യോ
അപ്പോ ഗെയിം ഗെയിമാണ്, ഫൺ ഷോ ഫൺ ഷോ ആണ്. നിങ്ങൾ ആ ഒരു ഇതിൽ മാത്രം എടുക്കുക.
അതെ അതെ
കർപ്പൂരമാണ് കയ്യിൽ വെച്ച് കത്തിക്കുക, ഫൺ ഷോ ആയിട്ട് എടുക്കുക.
അപ്പൊ എന്തായാലും ടാസ്കിലേക്ക് പോട്ടെ.
അപ്പൊ പിന്നെ വേറെ പ്രത്യേകത, കയ്യിൽ വെച്ച് കത്തിക്കുന്നതൊക്കെ കൊള്ളാം, കണ്ണീന്ന് വെള്ളം വരാൻ പാടില്ല. കാരണം ആരുടെയും കണ്ണീര് ഫ്ലോറിൽ വീണ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതന്നെ.
ഇഷ്ടല്ല ഇഷ്ടല്ല, അത് പിന്നോടിമാലിക്ക് അത് നിർബന്ധ. ശ്രീവിദ്യ വരൂ, കാരണം ആരതി ഒഴിഞ്ഞ് തുടങ്ങണമെങ്കിൽ അത് ശ്രീവിദ്യ തന്നെ വേണമെന്നാ ബിൻചേട്ടൻ പറയണേ.
ചെല്ലക്കളി ചെല്ലി.
നീ വലത്തെ കയ്യിൽ കത്തിക്കാൻ പാടായിരുന്നോ?
വലത്തേയിൽ കത്തിച്ചാ ചോറുണ്ണാൻ പറ്റൂല എന്ന് പറഞ്ഞ്.
ഇവിടുത്തെ
ചോറ് ആരെങ്കിലും വാരി തരും. കത്തിക്കട്ടെ.
തിരിച്ച് എനിക്കൊരു ചാൻസ് കിട്ടിയ മെഴുകുതിരി ഞാൻ കത്തിക്കും. അതൊക്കെ ആലോചിച്ചിട്ട് മാത്രം ചെയ്താ ഞാൻ ചെയ്യും.
പള്ളിയിൽ.
ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ തിരിച്ചു വന്നിരിക്കുകയാണ്.
ഞാൻ ആരും കാണാത്ത ഭാഗത്തെ ഇതുവരെ ഉപദ്രവിച്ചിട്ടുള്ളൂ, പക്ഷെ ഇതങ്ങനെയല്ല.
ചിരിച്ചു വന്നിരിക്കണല്ലേ.
അതാ നീ ശ്രദ്ധിക്കണ്ടേ, ആരും കാണാത്ത സ്ഥലത്താണ് എന്നെ ഇത്ര നാൾ ഉപദ്രവിച്ചേ. ഞാൻ കത്തിക്കട്ടെ.
ചേട്ടാ പെട്ടെന്ന് കത്തിക്കേട്ടാ, അടുത്ത് എനിക്ക് ഒരു ഊളനെ കത്തിക്കാനുള്ളതാ.
ഉദ്ഘാടനം ചെയ്യ്, പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യ്.
ശ്വാസം പതുക്കെ വിടറി. ദേ ഇവള്. ആ യോ
അയ്യോ ചേട്ടാ, ഊതിക്കെടുത്താം ഊതിക്കെടുത്താം.
എന്റെ 2 കിലോ ഇറച്ചി തന്നിട്ട് നീ പോയാ മതി.
നൈസായിട്ട് ഫ്രീ ആയിട്ടൊരു പിച്ച് ഫ്രീ. ഇതാ ഇവിടുത്തെ തൊലി പോയിട്ടോ.
ഇനി വീട്ടിൽ ചെന്ന് വെച്ച് എൻ്റെ വൈഫ് ബാക്കി ഇറച്ചി എന്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്നാ മറുപടി പറയും?
ചേച്ചി എല്ലാവർക്കും വേണം, ഞാൻ സഹിക്കാം, പക്ഷെ ഒരാളെയും വെറുതെ വിടരുത്. ഇനി ഓപ്പോസിറ്റ് ഞങ്ങൾ എന്തെങ്കിലും ജയിച്ചാ മെഴുകുതിരി ഞാൻ കത്തിക്കും.
അത് മൂട്ടിൽ വെച്ച് കത്തിക്കോ.
അല്ല, സാധാരണ ഒരു ടീം മെമ്പർ പറയാ അപ്പൊ എനിക്കോ കിട്ടി ബാക്കിയുള്ളവർക്ക് കിട്ടണ്ടെന്നല്ലേ.
അതെ, പള്ളി പോയി പറഞ്ഞാ മതി.
ഞാൻ ഇവിടെ നിന്ന് എല്ലാവരുടെയും ഞാൻ നോക്കി.
എല്ലാവർക്കും വേണം. ആ
തങ്കച്ചൻ ചേട്ടനൊക്കെ തുള്ളിച്ചാടുമായിരുന്നു.
അയ്യോ ഇല്ല മോളെ, ഇല്ല മോളെ, ഒരിക്കലും അങ്ങനെ ചെയ്തില്ല മോളെ.
എല്ലാവർക്കും കൊടുക്കണം. ഞാൻ സഹിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ സഹിച്ചാൽ എനിക്ക് കുഴപ്പമില്ല. ഇവർക്ക് എല്ലാവർക്കും കുട്ടിത്തല്ല, ഇത് വേറെ ഇമോഷനാ.
മതി മതി, അതെ മതി മതി, പെട്ടെന്ന് എനിക്ക് ഊളനെ കത്തിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് കത്തിക്കട്ടല്ലേ.
അനു
വേണോ അത്? വേണോ വേണോ അത്?
അനു അനു, ഈ 6 വർഷം ഈ ഒരു കോമ്പൗണ്ട് കേട്ടോ നിങ്ങളെ രണ്ടുപേരെയും സക്സസ്ഫുൾ ആക്കിയത്.
എന്താ ചേച്ചി?
അതാ എന്റെ കൈ തന്നെ നീ കത്തിക്കണല്ലേ?
ചേച്ചി എത്ര നാളത്തിന് ശേഷോ ഇതുപോലുള്ള ആചാരം ഇനിയുണ്ടോ ചേച്ചി? ഉണ്ടോ?
മനുഷ്യനെ ചുട്ടു തിന്നുന്നോ?
തലയിൽ നമ്മൾ കടുംചായ വെച്ച് കത്തിച്ചല്ലോ.
ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
ഒന്നും ആലോചിക്കാനില്ല. ഇത് എന്റെ അച്ഛന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. കാരണം എന്റെ അച്ഛനെ ഒരു ദിവസം എന്റെ അച്ഛൻ എത്ര പ്രാവശ്യം തുമ്മുന്ന് അറിയാമോ? നിക്ക്, ഇനി മാറുക. എന്റെ
എൻ്റെ അച്ഛൻ്റെ മൂക്ക്.
എടി നിന്റെ അച്ഛന്റെ കയ്യിരിപ്പുണ്ട് തുമ്പിനെ ഞാൻ ചെയ്യാൻ.
അച്ഛന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൈയടിക്കുക കേട്ടാ. അപ്പൊ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ എല്ലാരും കൈയടിച്ചേ.
മതി മതി മതി. ആ, എന്റെ കൈ പൊള്ളിയ പോലെ.
ചേട്ടാ, ഇനി ചേട്ടൻ പറയട്ടാ, വാറ്റ് നടത്തുന്നത് ആരാ?
നിന്റെ അച്ഛൻ.
വേദനിക്കുന്നുണ്ടല്ലേ?
ആ, വാ, വാ, വാ.
അവിടെ ഇരിക്കുന്ന പോലെ അല്ലല്ലേ?
അല്ല മോളെ, ഞാൻ അല്ല, നീ
വിനീഷേ
വലിയ സുഖമില്ലല്ലേ?
പോയപ്പോ ഞാൻ കളിയാക്കി.
ബാ.
വാ, എല്ലാവരും വാ.
എന്താണ്?
നമ്മളൊരു ഫംഗ്ഷൻ നടക്കുമ്പം കുറച്ച് പേര് മാത്രം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ളവർ പുറത്ത് തന്നെ ശരിയല്ല.
ഒരു പക്ഷ ഉണ്ട് അളിയാ, ഒരു പക്ഷയുണ്ട്.
ഏ അയ്യോ, പക്ഷേ ഉണ്ടെങ്കിൽ മാറി നിൽക്കടി.
ആ വരട്ടെ.
ബാക്കി എല്ലാരും ഒരുമിച്ച് വന്നോളൂ.
കത്തിക്കട്ടെ?
ആ കത്തി.
ഓ ഓ
അയ്യോ,
കളഞ്ഞോ കളഞ്ഞോ. ഓ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ടാസ്ക്?
നന്നായിരുന്നു, നന്നായിരുന്നു.
ഒരു മുട്ട ഇടിക്കുന്ന ഓംലേറ്റ് അടിക്കാറുന്നു.
ഓ ഹാസ്യം കയറിപ്പോയില്ലോടാ അങ്ങ്.